നമസ്കാരം, ഞാൻ Goodson kattappana. വീഡിയോ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ. അപകടം ഒഴിവാക്കൂ. ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഡ്രൈവിങ്ങിൽ പഠിക്കാനായിട്ട് പോകുന്നത്, നിങ്ങൾ ഡ്രൈവിങ്ങിൽ പ്രത്യേകിച്ച് ഇറക്കങ്ങളിൽ, ഗട്ടറുകളിൽ, വളവുകളിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഈ രണ്ട് ഗിയറുകളെ ഒരിക്കലും വിശ്വസിക്കരുത്. ഒപ്പം ബ്രേക്കിനെയും വിശ്വസിക്കരുത്. അതായത് നമ്മളൊരു വാഹനം റോഡിൽ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് പ്രത്യേകിച്ച് നമ്മൾ വളവുകളിലും ഇറക്കങ്ങളിലും സെലക്ട് ചെയ്യുന്ന ഗിയർ കറക്റ്റ് ആയിരിക്കണം. നമ്മൾ എടുക്കുന്ന ഡിസിഷൻ കറക്റ്റ് ആയിരിക്കണം. ആ ഗിയറിന് ആനുപാതികമായിട്ട് വണ്ടിയുടെ വേഗത മനസ്സിലാക്കിയിട്ട് നമ്മൾ ബ്രേക്ക് ചെയ്യാനും പഠിക്കണം. അവിടെ നമ്മുടെ ബ്രേക്കിൻ്റെ അളവ് പ്രോപ്പർ അല്ല, നമ്മൾ സെലക്ട് ചെയ്യുന്ന ഗിയറുകൾ തെറ്റാണെങ്കിൽ നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് തന്നെ വലിയ അപകടങ്ങൾ ഗിയർ ഇടുന്ന സമയത്തുണ്ടാകും. അതുപോലെ തന്നെ നമ്മളുടെ ബ്രേക്കിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു കൺട്രോളിങ് അല്ല നമുക്ക് ലഭിക്കുന്നതെങ്കിൽ വാഹനം എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകാൻ സാധ്യതയുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായി എന്ന് തോന്നിയാൽ കമന്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഞാനിവിടെ ഇനി വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ ഇറക്കങ്ങളിലും വളവുകളിലും ഗട്ടറുകളിലും നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒന്നിനെ മാത്രം വിശ്വസിച്ച് ഡ്രൈവ് ചെയ്യരുത്. ഇപ്പോൾ ഉദാഹരണം പറയാം, ഗിയറിനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ ഗിയർ ഡൗൺ ചെയ്തുകൊണ്ട് മാത്രം ഡ്രൈവ് ചെയ്തതുകൊണ്ട് പ്രയോജനമില്ല. അതുപോലെ തന്നെ നിങ്ങൾ ബ്രേക്കിനെയാണ് വിശ്വസിക്കുന്നതെങ്കിൽ, ഡ്രൈവിംഗ് പഠിക്കുന്നവരെ ചെയ്യുന്ന ഒരു കാര്യമാണ്, ഒരു വളവ് കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഗട്ടർ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വണ്ടി സ്പീഡ് കൂടാതിരിക്കാനായിട്ട് ബ്രേക്കിലേക്ക് കാലെടുത്ത് വെക്കും. അപ്പോൾ ബ്രേക്കിൻ്റെ അളവ് ഒന്നെങ്കിൽ കൂടും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, വണ്ടി ചിലപ്പോൾ ഓഫായി പോകുന്ന ഒരു സാഹചര്യം വരും. ചിലപ്പോൾ പതുക്കെ ആയിരിക്കും ബ്രേക്ക് ചവിട്ടുന്നത്, എന്നാലും വണ്ടി നിന്ന് പോകും. അപ്പം തന്നെ ബിഗിനേഴ്സിന് തോന്നും, എന്തുകൊണ്ട് വണ്ടി, ഞാൻ പതുക്കെയല്ലേ ബ്രേക്ക് ചെയ്തത്, പക്ഷേ എന്തുകൊണ്ടാണ് എൻ്റെ വണ്ടി നിന്ന് പോയത് എന്നുള്ളൊരു സംശയം വരും. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് വളവുകളിലും ഇറക്കങ്ങളിലും ഗട്ടറുകളിലും നമ്മളുടെ വാഹനം സ്ലോ ചെയ്ത് ഓടിക്കേണ്ട സമയത്ത് ബ്രേക്കും വേണം ഗിയറും വേണം. എന്ന് പറഞ്ഞാൽ ആ പ്രോപ്പർ ടൈമിൽ നിങ്ങൾ വിശ്വസിച്ചിടേണ്ട ഗിയർ ഏതാണെന്ന് കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾ അതിനോടൊപ്പം ബ്രേക്കും കറക്റ്റായിട്ട് ഏത് അളവിൽ യൂസ് ചെയ്യണമെന്ന് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നന്നായിട്ട് നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ കഴിയത്തുള്ളൂ. നിങ്ങൾ കൊടുക്കുന്ന ഗിയറും നിങ്ങൾ ചെയ്യുന്ന ബ്രേക്കും തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ വണ്ടി നിന്നു പോകാൻ സാധ്യതയുണ്ട്. നോക്കാം, ഇപ്പോൾ എൻ്റെ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്. ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഞാനിതേ വണ്ടി മെല്ലെ അയച്ച് ആക്സലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി എടുത്തു. വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് കറക്റ്റായിട്ട് പിടികിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കി, ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്തു, വീണ്ടും വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി സെക്കൻഡ് കൊടുത്തു. എന്തുകൊണ്ടാണ് മൂവ്മെന്റ്സ് നൽകി ഉടനെ സെക്കൻഡ് കൊടുത്തത്? ഫസ്റ്റ് ഗിയറിൽ പോയി കഴിഞ്ഞാൽ വണ്ടി പിടിച്ച് പിടിച്ച് പോകും, വണ്ടിക്ക് ഒരു പരിധിക്കപ്പുറം സ്പീഡ് ഉണ്ടാകത്തില്ല. ഏറ്റവും ടോർക്കുള്ള ഗിയർ ആയതുകൊണ്ട് തന്നെ വണ്ടി അങ്ങനെ പോകും. അപ്പം നമുക്ക് കുറച്ചും കൂടെ സ്മൂത്ത് ആയിട്ട് പോകാനായിട്ടാണ് നമ്മൾ അടുത്ത സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടത്. അപ്പോൾ ഫസ്റ്റ് ഗിയറിനെ അപേക്ഷിച്ച് സെക്കൻഡ് ഗിയറിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് കുറച്ചും കൂടെ സ്മൂത്ത് ആയിട്ടുള്ള ഗിയറാണ്, പക്ഷേങ്കിൽ പിടുത്തമുണ്ട്. എന്നാൽ നമ്മൾ വീണ്ടും വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി തേർഡ് ഗിയറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ഒരു റോഡ് സ്ട്രേറ്റ് ആകുന്ന സമയത്ത് നമ്മൾ തേർഡിലേക്ക് ഇട്ട് കഴിയുമ്പോൾ വാഹനത്തിന്റെ സ്പീഡ്, അതായത് വണ്ടി സ്മൂത്ത് ആകുന്ന അവസ്ഥയിലേക്ക് വരും നല്ല രീതിയിൽ. അപ്പം നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും? വണ്ടിയുടെ ചലനത്തിന്റെ അളവ് കൂടും. മനസ്സിലായോ? അതാണ് ഈ ഗിയറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മളൊരു വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് പ്രത്യേകിച്ച് ഒരു വളവോ ഇറക്കങ്ങളോ വന്നു കഴിഞ്ഞാൽ നമുക്ക് ടോർക്ക് കൂടിയ ഗിയർ വേണോ? അതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഉദാഹരണം പറയാൻ, നമ്മളൊരു ഫോർത്ത് ഗിയറിൽ വരുന്നു, സ്ട്രെയിറ്റ് റോഡിൽ വരുന്നു, മുന്നിലൊരു വളവ് കണ്ടു കഴിഞ്ഞാൽ തേർഡ് കൊടുക്കണോ അതോ തേർഡിൽ നിന്ന് വീണ്ടും ഡൗൺ ചെയ്ത് സെക്കൻഡ് കൊടുക്കണോ? അവിടെ നമ്മൾ കൊടുക്കേണ്ട ബ്രേക്കിന്റെ അളവ് എന്താണ്? ഇനി ഗിയർ ഡൗൺ ചെയ്യാതെ ഫോർത്തിൽ തന്നെ ബ്രേക്കേ പോയാൽ മതിയോ? ഇതാണ് നമ്മൾ എടുക്കേണ്ട ഡിസിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് മുന്നിൽ കാണുന്ന വളവിന്റെ അളവ് മനസ്സിലാക്കിയും അല്ലെങ്കിൽ ഇറക്കത്തിന്റെ അളവ് മനസ്സിലാക്കിയും ഗട്ടർ മനസ്സിലാക്കിയും വേണം നമ്മൾ ആ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് ചെയ്യേണ്ടത്. അതിന് എല്ലാ സാഹചര്യങ്ങളിലും നമുക്ക് ഗിയർ ഡൗൺ ചെയ്യണം എന്ന് നിർബന്ധമില്ല. ചില വളവുകളിൽ നമുക്ക് ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് തിരിഞ്ഞു പോകാനായിട്ടും കഴിയും. ഇതും ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം ഞാനത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി ദേ തേർഡിലേക്ക് ഇട്ടു, വീണ്ടും വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി ഫോർത്തിലേക്ക് ഇട്ടു. ഇപ്പം ഞാൻ ഇങ്ങനെ വരുവാണേ. വരുന്ന സമയത്ത് ഇവിടെ ചെറിയൊരു ഇറക്കം കണ്ടു. എൻ്റെ കാല് മെല്ലെ ബ്രേക്കിലേക്ക് വന്ന് ഞാനിത് വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് പോവാണ്. നിങ്ങൾ നോക്കിയേ, ഇറക്കമുണ്ട്, വളവുമാണ്, ചെറിയ വളവാണ്, ഇറക്കം കൂടിയ വളവാണ്. അപ്പോൾ എന്ത് ചെയ്യാം, എൻ്റെ കാല് ബ്രേക്കേ വന്ന് എനിക്ക് വാഹനത്തെ സ്ലോ ചെയ്തുകൊണ്ട് ഇവിടെ വരെ വരാൻ സാധിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ ഇവിടെ വളവിൻ്റെ അളവ് കൂടി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി ബ്രേക്കേ മാത്രം വന്നിട്ട് കാര്യമില്ല, ഒരു ഗിയർ ഡൗൺ ചെയ്ത് തേർഡ് കൊടുത്ത് ക്ലച്ചിൽ നിന്ന് കാലയച്ച് വീണ്ടും ആക്സിലറേഷൻ കൊടുത്താലേ എനിക്ക് വാഹനം പോകത്തുള്ളൂ എന്ന് മനസ്സിലായോ? അതായത് ആ വളവും ഇറക്കവും ഞാൻ ബ്രേക്കേ വന്നു, പിന്നെ വന്നത് ഒരു നിരപ്പ് റോഡാണ് വളവ് കഴിഞ്ഞു വരുന്നത്. അപ്പോൾ എൻ്റെ വണ്ടി ബ്രേക്കേ മാത്രം പിന്നെ പോകത്തില്ല, ഫോർത്തിൽ ആക്സിലറേഷൻ കൊടുത്താൽ പോകത്തില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ടോർക്ക് കൂടിയ മൂന്നാമത്തെ ഗിയറിനെ സെലക്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ നിങ്ങൾ കറക്റ്റായിട്ട് വഴി മനസ്സിലാക്കി ഗിയർ ഇടണം. ഇനി ഇവിടെ വീണ്ടും ഒരു വളവാണ്, ഒരു കയറ്റമാണ് ഞാൻ കാണുന്നത്. ഇതിങ്ങനെ വളവ് ഇങ്ങനെ സ്റ്റിയറിംഗ് വെച്ച് നമ്മൾ തിരിഞ്ഞിങ്ങനെ കയറുന്നു, വീണ്ടും വളവാണ്, തേർഡിൽ പോകത്തില്ലെന്ന് മനസ്സിലായി എന്ത് ചെയ്തു, പെട്ടെന്ന് ക്ലച്ച് പിടിച്ച് സെക്കൻഡിലേക്ക് ഇട്ട് ക്ലച്ച് എന്ന് റിലീസ് ചെയ്ത് വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി ഇതേ കയറ്റത്തോട് കൂടിയ വളവിലെടുത്തു. കണ്ടോ, സെക്കൻഡിലാണ് പോകുന്നത്. ഇനി വീണ്ടും ഇവിടെ മുന്നിലൊരു വളവാണ് വരുന്നത്. കയറ്റത്തോട് കൂടിയ വളവാണെങ്കിൽ നമുക്കിനി ഇവിടെ സെക്കൻഡിലേ പോകാൻ പറ്റത്തുള്ളൂ. ഇടുങ്ങിയ ഒരു റോഡുമാണ്, അവിടെ നമുക്ക് തേർഡ് കൊടുക്കാൻ പറ്റത്തില്ല. അവിടെ നമ്മൾ സെക്കൻഡ് ഗിയറിൽ ഇതേ ഇങ്ങനെ പോകുന്നു. അപ്പൊ ഇനി ഇറക്കത്തോട് കൂടിയ വളവുകളാണ് വരുന്നതെങ്കിൽ നമുക്ക് ഗിയർ എങ്ങനെ ഏത് സാഹചര്യത്തിലാണ് ഡൗൺ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ഇവിടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് റൈറ്റ് സൈഡിലേക്ക് തിരിയുന്ന സമയത്ത് ഇവിടെ ചെറിയൊരു ഇറക്കമുണ്ട്, നിങ്ങളെ ഞാൻ അവിടെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കിയ വണ്ടിക്ക് ഞാൻ മൂവ്മെന്റ്സ് നൽകി തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. നിങ്ങൾ നോക്കുക, വീണ്ടും വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി, നിങ്ങൾ നോക്കിക്കേ, ഫോർത്ത് ഗിയറിലേക്ക് ഞാൻ ഷിഫ്റ്റ് ചെയ്തു. നിങ്ങൾ നോക്കിക്കേ, നാലാമത്തെ ഗിയറിൽ നമ്മുടെ വാഹനം ഇത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കുക. മറ്റു വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാത്ത പരുവത്തിൽ വളരെ ശ്രദ്ധയോടെ വാഹനം ഡ്രൈവ് ചെയ്യുക. ഇങ്ങനെ വരുന്ന സമയത്ത് ഇത് വീണ്ടും ഇവിടെ ഒരു ഇറക്കം വന്നു, എൻ്റെ കാല് ബ്രേക്കിലേക്ക് വന്നു. ഇനി ഇവിടെ ബ്രേക്ക് നമ്മൾ ഫോർത്ത് ഗിയറിൽ കൊടുക്കുന്നതിന് ഒരു അളവുണ്ട്, മനസ്സിലായോ? ഒരു 40 കിലോമീറ്റർ 30-35 കിലോമീറ്റർ വേഗതയിൽ നമ്മുടെ വണ്ടി പോകുന്ന അളവിനെ നമുക്ക് നാലാമത്തെ ഗിയറിൽ ബ്രേക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇതിൽ കൂടുതൽ ഞാൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ഇവിടെ ഇടിച്ച് നിന്നു പോകും. അപ്പം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് എന്താണ്? ബ്രേക്കിനോടൊപ്പം ഒരു ഗിയറും കൂടെ ഡൗൺ ചെയ്ത് ക്ലച്ച് പിടിച്ച് തേർഡിടുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ മൂന്നാമത്തെ ഗിയറിന്റെ പിടുത്തം വരും, നമുക്ക് ബ്രേക്ക് കൊടുക്കേണ്ട അളവ് നമുക്ക് കുറയും. മനസ്സിലായോ? അപ്പം നമുക്ക് മൂന്നാമത്തെ ഗിയർ വരുമ്പോൾ സ്പീഡ് കുറയുകയാണ്, വണ്ടിക്ക് ഒരു പിടുത്തം വരികയാണ്. അപ്പം നമുക്കിവിടെ ബ്രേക്ക് കൂടുതലായിട്ട് അമർത്തേണ്ട ആവശ്യമില്ല. ആ ഗിയറിന്റെ പിടുത്തം ഓൾറെഡി ഉള്ളത് കൊണ്ട് തന്നെ ബ്രേക്കും കൂടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഇറക്കങ്ങൾ നിങ്ങൾക്ക് മൂന്നാമത്തെ ഗിയറിൽ ഇറങ്ങാനായിട്ട് കഴിയും. അപ്പം നമ്മൾ ഒരു ഇറക്കം ഇറങ്ങി വരുന്ന സമയത്ത് എന്ത് ചെയ്യണം? ബ്രേക്കിനെ മാത്രം വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഇറക്കം ഇറങ്ങരുത്. അവിടെ ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് ചെറിയ ഇറക്കങ്ങളാണെങ്കിൽ മൂന്നാമത്തെ ഗിയറിലേക്ക് ഇട്ട് ഇറങ്ങാനായിട്ട് ശ്രമിക്കണം. ഇനി കുറച്ചും കൂടെ വലിയ ഇറക്കങ്ങളാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? അവിടെ പ്രോപ്പറായിട്ട് സെക്കൻഡ് ഗിയർ കൊടുക്കുക. എന്നിട്ട് ബ്രേക്ക് പതിയെ കൊടുത്താൽ നിങ്ങളുടെ വാഹനം ഓഫ് ആകാതെ നിങ്ങൾക്ക് എടുക്കാനായിട്ട് കഴിയും. മനസ്സിലായോ? അപ്പൊ അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം? ഗിയറിനെ മനസ്സിലാക്കുക, ഒപ്പം അതിനോടൊപ്പം അതിനാനുപാതികമായിട്ടുള്ള ബ്രേക്ക് കൊടുക്കുക. നാലാമത്തെ ഗിയറിൽ പോകുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് കൊടുത്താൽ, ഇപ്പം നിങ്ങൾ നാലിൽ പോവാണ്, ബ്രേക്ക് ഞാൻ കൂടുതലായിട്ട് ഇവിടെ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയാൽ ഞാൻ ബ്രേക്ക് കൂടുതലായിട്ട് അങ്ങ് അമർത്തി, ദേ വണ്ടി എൻ്റെ വണ്ടി എഞ്ചിൻ ഇടിച്ച് ദേ ഓഫായി പോയി. കണ്ടോ? ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പം നമുക്ക് ഇവിടെ വണ്ടിയുടെ വേഗത ഇതിൽ കൂടുതൽ നമുക്ക് സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ബ്രേക്കിനോടൊപ്പം നിങ്ങൾ ഒരു ഗിയറും കൂടെ ഒന്ന് ഡൗൺ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പം ഫോർത്തിൽ വരുന്ന പരുവത്തിൽ നമ്മൾ തേർഡിലേക്കാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ വണ്ടി സ്ലോ ആകും. ഇനി അതിൽ കൂടുതലാണ് സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ സെക്കൻഡ് കൊടുക്കണം. ഇപ്പം ഞാൻ തേർഡിൽ ഇങ്ങനെ വരികയാണ്. ഇവിടെ വരുന്ന സമയത്ത് നിങ്ങൾ നോക്കി, എനിക്ക് റൈറ്റ് തിരിയണം, എൻ്റെ വണ്ടിയെ തീർത്തും സ്ലോ ചെയ്യണം. ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ദേ എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും ഉണ്ട്. ക്ലച്ച് ഞാൻ റിലീസ് ചെയ്തു. എന്നിട്ട് ബ്രേക്ക് മാത്രം കൺട്രോൾ ചെയ്തുകൊണ്ട് ഞാൻ വണ്ടി ഇവിടെ തിരിയാണ്. നിങ്ങൾ നോക്കിയാൽ റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ തിരിയാണ്. അപ്പം എനിക്കിവിടെ ബ്രേക്ക് മാത്രം കൺട്രോൾ ചെയ്ത് എങ്ങനെ തിരിയാൻ കഴിഞ്ഞു? ഈ വലിയ ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് എത്തിയത് കൊണ്ടാണ് എനിക്ക് തിരിയാൻ കഴിഞ്ഞത്. മനസ്സിലായോ? അപ്പോൾ ഒരു ടേൺ എടുത്തോട്ടെ, നമ്മളൊരു ഇറക്കത്തോട് കൂടിയ ഒരു ടേൺ ലെഫ്റ്റോ റൈറ്റോ എടുത്തോട്ടെ, അവിടെ നമ്മൾ മൂന്നാമത്തെ ഗിയറിൽ ഒരിക്കലും ഇറക്കത്തോട് കൂടിയ ടേണുകൾ എടുക്കരുത്. സെക്കൻഡ് ഗിയർ കൊടുക്കുക, ഇടത്തേക്കാല് ക്ലച്ച് ജസ്റ്റ് ഒന്ന് വെച്ചേക്കുക, ബ്രേക്കിനെ പതുക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ഗിയറിന്റെ പിടുത്തത്തോടു കൂടി നമ്മളുടെ വാഹനത്തെ ആ ടേൺ എടുക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം പറയാം. ദേ ഇപ്പൊ ഞാനിങ്ങനെ തേർഡിൽ പോവാണ്. നിങ്ങൾ നോക്കുക, വീണ്ടും വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി ഫോർത്തിലേക്ക് ഇട്ടു. ഇനി ഇവിടെ ഒരു വളവ് വരികയാണ്. നാലാമത്തെ ഗിയറിൽ വാഹനത്തെ ടേൺ എടുക്കുന്നതാണോ ഞാൻ നല്ലത് എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഒരു വളവ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ചെയ്യേണ്ടത് ആക്സിലറേഷൻ കുറയ്ക്കുക, ബ്രേക്കിലേക്ക് വന്ന് വണ്ടിയെ സ്ലോ ചെയ്തുകൊണ്ട് ഇതുകൊണ്ട് ഇതുപോലെ വാഹനം കയറി വരും. തേർഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ച് റിലീസ് ചെയ്യുക. അപ്പം മൂന്നാമത്തെ ഗിയറിൽ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തെ നിരപ്പായിട്ടുള്ള റോഡുകളിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും. അപ്പോൾ ഒരു വളവുകൾ എടുക്കുന്ന സമയത്ത് പരമാവധി ഫോർത്ത് ഗിയറിൽ എടുക്കാതെ ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് ബ്രേക്കിൻ്റെ സഹായത്തോടെ എടുക്കുക. അപ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു പിടുത്തം വാഹനത്തിൻ്റെ ഉള്ളിൽ വരും. ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോക്കിയാൽ ചെറുതായിട്ട് തൊട്ടുള്ള ഒരു ബ്രേക്ക് ചെയ്താൽ മതി.
അപ്പം നിങ്ങൾക്ക് വാഹനത്തെ കൺട്രോൾ ചെയ്യാൻ കഴിയും. ഇനി നിങ്ങളിവിടെ നോക്കുക, ഞാൻ ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് വീണ്ടും ഒരു ടേൺ എടുക്കുകയാണ്. ഈ ടേൺ എടുക്കുന്ന സമയത്ത് ഞാൻ തേർഡിൽ വരാതെ തേർഡിൽ നിന്ന് ഒരു ഗിയറും കൂടെ ഡൗൺ ചെയ്ത് സെക്കൻഡ് കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു. ഇപ്പോൾ ആ സെക്കൻഡ് ഗിയറിന്റെ പിടുത്തം വന്നപ്പോൾ തന്നെ വാഹനം സ്ലോ ആയി. ഞാനിവിടെ ഒരുപാട് ബ്രേക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ നോക്കിക്കേ, വണ്ടി പിടിച്ചാണ് പോകുന്നത് കണ്ടോ. അപ്പം നമ്മളിവിടെ സപ്പോർട്ടിന് മാത്രം ബ്രേക്കിലേക്ക് കാലെടുത്ത് വെച്ചാൽ മതി, വാഹനം പിടിച്ചു പൊക്കോളും. അപ്പോൾ എന്ത് ചെയ്യണം, പരമാവധി നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ബ്രേക്ക് ഉപയോഗിക്കുമ്പോൾ വലിയ ഗിയറിലേക്ക് വരുന്ന സമയത്ത് അമിതമായിട്ടുള്ള ബ്രേക്കുകൾ കൊടുക്കാതിരിക്കുക. അവിടെ വണ്ടി നിങ്ങൾ ഓഫായി പോകും. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഫോർത്ത് ഗിയറിൽ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഹാർഡായിട്ടുള്ള ബ്രേക്ക് കൊടുക്കാനായിട്ട് പാടില്ല. ആ വണ്ടിയുടെ വേഗത ഫോർത്ത് ഗിയറിൽ വരുന്ന സമയത്ത് കുറഞ്ഞ പക്ഷം ഒരു 30-35 കിലോമീറ്റർ വേഗത മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്ന പരുവത്തിലുള്ള ബ്രേക്കേ കൊടുക്കാവുള്ളൂ. അതിനപ്പുറം ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി എഞ്ചിൻ ഇടിച്ചിട്ട് വണ്ടി ഓഫായി പോകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം വാഹനം ഓടിക്കുന്ന സമയത്ത് ബ്രേക്കും ഗിയറും ഡ്രൈവിങ്ങിൽ ഒരുപോലെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. അത് പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നന്നായിട്ട് വാഹനം ഓടിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ഗിയർ മാത്രമല്ല വേണ്ടത്, നമുക്ക് ഗിയറിനോടൊപ്പം ബ്രേക്ക് വേണം. ബ്രേക്ക് മാത്രമല്ല വേണ്ടത്, ബ്രേക്കിനോടൊപ്പം നമുക്ക് ഗിയറും ആവശ്യമാണ്. അത് പ്രോപ്പറായിട്ടുള്ള ടൈമിങ്ങിൽ നിങ്ങൾ ഡൗൺ ചെയ്ത് കൊടുക്കാനായിട്ട് പഠിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.